നമ്മളിപ്പം ഒരു വാർഡ് ഇലക്ഷൻ്റെ തിരക്കിലാണ്. നമ്മളിൽ പലർക്കും വളരെ നിർണായകമായ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒരു ഇലക്ഷനാണ്. ഇലക്ഷൻ്റെ സീറ്റിന് വേണ്ടി ഇവിടെ പല ചരടുവലികളും നടക്കുമ്പോൾ നമ്മൾ ആലോചിക്കാറുണ്ട്, എന്തിന് ഈ ഒരു ചെറിയ വാർഡിന് വേണ്ടി ഇത്രയും ചരടുവലികൾ നടക്കുന്നു? ഇതിൻ്റെ കാരണങ്ങൾ പലതാണ്. ആദ്യമായിട്ട് ഒരു കാരണം ഞാൻ പറയുന്നത്, ഒരു സാധാരണ പ്രവർത്തകൻ്റെ ഒരു സാധാരണ പ്രവർത്തകൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് വാർഡിൽ നിൽക്കുക എന്നുള്ളത്. അതിനു മുകളിൽ അവർക്ക് ചിലപ്പോൾ ആഗ്രഹങ്ങളില്ലായിരിക്കാം, അതിനു മുകളിൽ അവർക്ക് പോകണമെന്നില്ലായിരിക്കാം. ഒരു പൊതു പ്രവർത്തകനെന്ന രീതിയിൽ തന്നെ ശ്രദ്ധിക്കപ്പെടണം, തന്നെ എല്ലാവരും അറിയണം, അതിൻ്റെ അംഗീകാരമാണ് ഒരു വാർഡ് മെമ്പറായി തീരുന്നത് വഴി ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ നടത്തുന്നത്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരു സ്ഥാനാർത്ഥിയാകാൻ ഓരോ പ്രവർത്തകരും അങ്ങോട്ടും ഇങ്ങോട്ടും പാറകൾ പണിയുന്നതും അതിനായി ശ്രമിക്കുന്നതും. രണ്ടാമത്തെ കാര്യം ഒരു മനഃശാസ്ത്രപരമാണ്. തന്നെ ശ്രദ്ധിക്കപ്പെടണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, എനിക്കും ആഗ്രഹമുണ്ട് എന്നെ ശ്രദ്ധിക്കപ്പെടണം, പത്ത് പേര് എന്നെ തിരിച്ചറിയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമാണ് ഒരു വാർഡിലെ ആയിരത്തി എണ്ണൂറോ അല്ലെങ്കിൽ മൂവായിരത്തിന് താഴെ സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ അല്ലെങ്കിൽ മൂവായിരത്തിന് താഴെ മെമ്പർമാരുടെ മുമ്പിലെങ്കിലും തന്നെ തിരിച്ചറിയണമെന്നൊരു ആഗ്രഹം ഓരോ വ്യക്തിക്കുമുണ്ട്. നമ്മളിലെല്ലാം അന്തർലീനമായ മനഃശാസ്ത്രപരമായ ഒരാഗ്രഹമുണ്ട്, നമ്മളെ എല്ലാവരും പത്ത് പേരെങ്കിലും നമ്മളെ തിരിച്ചറിയണമെന്ന്. അതിൻ്റെ സന്തോഷം നമുക്ക് വേറെ ഒരു അനുഭവമാണ് നൽകുന്നത്. മറ്റു ചിലർക്ക് ഇതൊരു തുടക്കമാണ്, മുകളിലേക്ക് പോകാ പോകാനുള്ള ഒരു ചവിട്ടുപടിയാണ്. മനഃശാസ്ത്രപരമായി ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന ഒരു മേഖലയാണ് ഈ വാർഡ് തെരഞ്ഞെടുപ്പ്. അതേപോലെ തന്നെ നമ്മുടെ വാർഡിലെ സാമൂ മത സാമുദായിക സംഘടനകൾക്കും റെസിഡൻസ് അസോസിയേഷനുകൾക്കും ക്ലബ്ബുകൾക്കും കുടുംബാംഗങ്ങൾക്കും ഓരോ വോട്ടർമാർക്കും വളരെ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒരു ഇലക്ഷനാണ് നമ്മുടെ വാർഡ് ഇലക്ഷൻ. മനഃശാസ്ത്രപരമായി എന്ന് പറയുന്നത് ഒരു ചിരിക്കും ആൾക്കാരോട്ട് ഇടപെടുന്ന രീതികൾക്കും എല്ലാവരെയും അടുപ്പിച്ച് നിർത്തുന്നതിനും വളരെ പാടുപെടുന്നതാണ് ഓരോ സ്ഥാനാർത്ഥികൾക്കും. കാരണം ഒരു ചെറിയ ചിരിയിൽ ഒരു ചെറിയ പിഴവ് പറ്റിയാൽ പോലും ആ വോട്ട് മറിഞ്ഞാൽ അയാൾ തോക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല പ്രവർത്തകനും നല്ല പണിയെടുക്കുന്നവനും ആൾക്കാരെ തിരിച്ചറിയുന്നവനും നമ്മുടെ പ്രദേശത്ത് നന്നായിട്ട് ഇറങ്ങി പണിയെടുക്കുന്നവരും ആയിരിക്കും ഈ ഇലക്ഷനിൽ ജയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വിജയ ആശംസകൾ നൽകിക്കൊണ്ട് എല്ലാവർക്കും നന്നായി പ്രവർത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി.